എൻ്റെ പേര് ഷേർലി.
അടുത്ത സാക്ഷ്യം കേൾക്കാം.
ഞാൻ പാലക്കാട് മണ്ണാർക്കാട് കരിമ്പയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. എനിക്ക് ഏഴ് വർഷമായിട്ട് എരിവുള്ള കറികളൊന്നും കൂട്ടാൻ പാടില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ഏപ്രിലിൽ ഇവിടെ ധ്യാന സമയത്ത് ഒരു ബുധനാഴ്ച മീൻകറി ഉള്ള ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ സംശയിച്ചാണ് കൂട്ടിയത്. കൂട്ടണോ വേണ്ടയോ കൂട്ടണോ വേണ്ടയോ എന്നുള്ള വിചാ ചിന്തിച്ചാണ് ഞാനിത് കഴിച്ചത്. പിന്നീട് ഞാൻ ആ കാര്യം മറന്നുപോയി. അന്ന് ബുധനാഴ്ചത്തെ ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, സംശയിച്ച് ഇന്നത്തെ കറി കൂട്ടിയ ആൾക്ക് സൗഖ്യം കിട്ടിയിരിക്കുന്നുണ്ട്. അതിൽ മൂന്ന് പേര് വെളിപ്പെടുത്തുന്നുണ്ട്. അതിലൊരു പേര് എൻ്റേതായിരുന്നു. പിന്നീട് ഞാൻ വീട്ടിൽ പോയി ഞാൻ എരിവുള്ള കറികളെല്ലാം ഉപയോഗിച്ചു. എനിക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, എനിക്ക് സൗഖ്യം കിട്ടി. രണ്ടാമത് എൻ്റെ സഹോദരന് സഹോദരൻ്റെ രണ്ട് വണ്ടികൾക്ക് ഓട്ടമില്ലാതെ ഒരു വണ്ടിക്ക് എട്ട് മാസവും ഒരു വണ്ടി രണ്ട് മാസമായി വീട്ടിൽ കിടക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ വെഞ്ചരിച്ച കല്ലുപ്പിട്ട് വീടിന് ചുറ്റും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. തിരിച്ചു ചെല്ലുമ്പോഴും ഇതേപോലെ തന്നെ വെഞ്ചരിച്ച കല്ലുപ്പിട്ട് പ്രാർത്ഥിക്കും. ഹന്നാം വെള്ളം വീട്ടിലെല്ലാം തളിക്കും. പിന്നെ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ ഉപയോഗിക്കും. ആ ഇതേപോലെ വണ്ടി ഞാൻ ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഈ വണ്ടി ഒരു വണ്ടി അവിടെ കിടക്കുന്നു. അപ്പം ഞാൻ ഈ കല്ലുപ്പിട്ട് പ്രാർത്ഥിച്ച സമയത്ത് ഈ വണ്ടിയെയും പ്രാർത്ഥിച്ചു. ഒന്നുകിൽ ഇത് വിറ്റ് പോകണം, വിറ്റ് മാറണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നത്. അപ്പോൾ ഈ വിറ്റ് മാറണം, ആൾ വരുമ്പോൾ ഈ വണ്ടി സ്റ്റാർട്ടാവും, വണ്ടി സ്റ്റാർട്ടാവില്ല. ആൾ പോയി കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവും. ഇതിങ്ങനെ കുറേ ആയി. അപ്പോൾ ഒന്നുകിൽ വിറ്റ് പോകണം, അല്ലെങ്കിൽ ഈ വണ്ടിക്ക് എന്ത് ഏതെങ്കിലും ഒരു ഓട്ടം കിട്ടണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. രണ്ടാമത്തെ ദിവസം ആ വണ്ടിക്ക് ഓട്ടം കിട്ടി. പിന്നീട് മറ്റേ വണ്ടിയും ഇതേപോലെ കൊണ്ടിട്ടു. ആ വണ്ടിക്കും രണ്ടാമത്തെ ദിവസം തന്നെ ഓട്ടം കിട്ടി. ഞങ്ങൾക്ക് തന്ന, കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയുടെ കോടാനുകോടി നന്ദി പറയുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. ഏഴു വർഷത്തോളമായിട്ടുണ്ടായിരുന്ന ഭക്ഷണ സംബന്ധമായ അലർജി കർത്താവ് ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ അത്ഭുതകരമായി പേര് ചൊല്ലി വിളിച്ച് സുഖപ്പെടുത്തിയതിൻ്റെയും വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ജീവിതത്തിലെ സാമ്പത്തിക മേഖലയിൽ കർത്താവ് ഇടപെട്ടതിൻ്റെയും സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഈശോയ്ക്ക് നന്ദി പറയാം.